അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡെസേർട്ടായ ഷാഹി തുക്ടയാണ്. ഷാഹി തുക്ട ഉണ്ടാക്കാൻ ഒരു നാല് ഇൻഗ്രീഡിയൻസ് ചേരുവകൾ മതി. അപ്പോൾ ഒരു ബ്രെഡ്, പാല്, പഞ്ചസാര, പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ഇത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആദ്യം ബ്രെഡ് ബ്രെഡിൻ്റെ സൈഡൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. സൈഡ് കട്ട് ചെയ്ത ഈ ഭാഗം നമുക്ക് ഉണക്കിയിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അതിപ്പോൾ ആവശ്യമില്ല, വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ ബ്രെഡിന് ഡയമണ്ട് ഇങ്ങനെ കട്ടിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. മറ്റേ സൺഫ്ലവർ ബ്രെഡൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രൈ ആയ ബ്രെഡിൻ്റെ സ്ലൈസ് കോരിയെടുക്കുക.
അപ്പോൾ നമ്മളെ ബ്രെഡിൻ്റെ സ്ലൈസൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ഫ്രൈ ചെയ്ത് വെച്ച് ഇനി പാല് ഒന്ന് ക്രീമാക്കി എടുക്കാം. ഒരു പാല് കസ്റ്റാർഡ് പൗഡർ എല്ലാം കൂടെ ചേർത്ത് ഒന്ന് പാലൊന്ന് തിളപ്പിച്ച് ക്രീമാക്കി എടുക്കുക. ഒരു ഇരുപത്തഞ്ച് ഗ്രാം കസ്റ്റാർഡ് പൗഡർ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പാല് കസ്റ്റാർഡ് പൗഡർ കലക്കി വെക്കുക. കോൾഡ് മിൽക്കാണ്, ചൂടാക്കാത്ത പാല്. അപ്പോൾ കസ്റ്റാർഡ് പൗഡറും പാലും നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. ബാക്കിയുള്ള പാല് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ പാലൊന്ന് തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ ഈ തിളച്ച പാലിക്ക് കുറച്ച് റോസ് പൂവിൻ്റെ ഇതളിടുന്നുണ്ട്, കഴുകി വെച്ചത് പൂവാണ്. ഇതിലേക്ക് നേരത്തെ തണുത്ത പാലിൽ കലക്കി വെച്ച ആ കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നുണ്ട്. ഒരു നാല് ഏലക്കായ് ചതച്ച് വെച്ച് ചേർക്കുന്നുണ്ട്. ഒരല്പം പഞ്ചസാര ചേർക്കുന്നുണ്ട്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം, ഇത് കുറച്ചേ ചേർക്കുന്നുള്ളൂ. പഞ്ചസാര കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം.
അടുത്തത് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിന് ലായനി തയ്യാറാക്കാം. അതിന് അപ്പോൾ രണ്ട് കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. രണ്ട് കപ്പിന് രണ്ട് കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷുഗർ സിറപ്പൊക്കെ കുറച്ച് റോസിൻ്റെ പൂവിൻ്റെ ഇതളിടുന്നുണ്ട്. ഒരു നാല് ഏലക്ക ചതച്ച് ചേർക്കുന്നുണ്ട്. ഇത് തിളച്ച ഒരു മൂന്ന് നാല് മിനിറ്റ് മാത്രം കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഗുലാബ് ജാമുൻ്റെ പോലെ കൂടുതൽ തിക്കാവേണ്ട ആവശ്യമില്ല, ലൈറ്റായിട്ട് കിട്ടിയാൽ മതി. ഗുലാബ് ജാമുന് സിറപ്പ് ഒന്നും കൂടെ തിക്കാവണം, ഇതത്ര തിക്കാവണില്ല. ഇതൊരു ലൈറ്റായിട്ടും ഒരു മൂന്ന് നാല് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഷുഗർ സിറപ്പായിട്ടുണ്ട്, ഇത്ര ആയാൽ മതി. ഒരു നാല് മിനിറ്റ് കുക്കായിട്ടുണ്ട്. അടുത്ത ഈ ഷുഗർ സിറപ്പിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ബ്രെഡിൻ്റെ സ്ലൈസ് ഓരോന്ന് ചേർക്കുക. ഈ സിറപ്പ് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇത് ചേർക്കണം, സ്ലൈസ് ചേർക്കണം. ചൂടാറി കഴിഞ്ഞിട്ട് ചേർക്കരുത്, ചൂട് കൊടുക്കണ. നന്നായിട്ട് സിറപ്പിൽ ഓരോ സ്ലൈസും മുങ്ങത്തക്ക രീതിയിൽ മറിച്ചിട്ട് കൊടുക്കുക. കുറച്ച് ഒരു മൂന്ന് നാല് മിനിറ്റ് ഈ സിറപ്പിൽ കിടക്കണം. അപ്പോൾ ഈ ഷുഗർ സിറപ്പിൽ മുക്കിയ സ്ലൈസ് ഒരു പ്ലേറ്റിലേക്ക് കോരി വെക്കുക.
സ്ലൈസും ബാക്കി ഇപ്പോൾ ഷുഗർ സിറപ്പിൽ മുക്കിയ എല്ലാ സ്ലൈസും നമുക്കുണ്ട് കോരി വെക്കാം. അപ്പോൾ ഈ ഷുഗർ സിറപ്പിൽ മുക്കിയ ഫ്രൈ ചെയ്ത ആ ബ്രെഡിൻ്റെ സ്ലൈസ് ഷുഗർ സിറപ്പ് മുക്കിയത് നമുക്കൊരു ട്രേയിലേക്ക്, ഒരു സെർവിങ് ട്രേയിലേക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ സ്ലൈസ് ഇതിലിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ ആ പാല് കസ്റ്റാർഡ് ക്രീം ഒഴിച്ചു കൊടുക്കുക. അതിന് മേലെ ഒരു ലെയറും കൂടെ വെക്കാം ബ്രെഡ്. അപ്പോൾ മുഴുവൻ കസ്റ്റാർഡ് മിൽക്ക് ക്രീം അതിന് മേലെ ഒഴിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നട്ട്സ് മേലെ ഗാർണിഷായിട്ട് പിസ്ത ഇല്ല, ബദം, അണ്ടിപ്പരിപ്പ് നന്നായിട്ട് ക്രഷ് ചെയ്തതാണ്. ഏത് നട്ട്സും പിസ്ത ഏത് നട്ട്സും ചേർക്കട്ടെ. പതിവ് ബദം അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ടൂട്ടി ഫ്രൂട്ട് ചേർക്കുന്നുണ്ട്. കുറച്ച് ചെറി കട്ട് ചെയ്ത് ചെറി ചേർക്കുന്നുണ്ട്.
അപ്പോൾ അതാ നമ്മളെ shahi tukda, നോർത്ത് ഇന്ത്യൻ ഡെസേർട്ടായ ശാഹി ടുക്ട റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു രണ്ട് മൂന്ന് മണിക്കൂർ സെറ്റാകാൻ വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുക, പുറത്ത് വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുഡിങ് പോലെ അങ്ങനെ ഉപയോഗിക്കുക. ഒരു മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നല്ല സെറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ചൂടാക്കിയിട്ടാണെങ്കിൽ പുറത്ത് വെച്ചിട്ട് അങ്ങനെ രണ്ട് രീതിയിലും ഇത് കഴിക്കട്ടോ. എങ്ങനെയായാലും ഇത് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശാഹി തുക്ട ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഒരു നാല് മണിക്കൂറെങ്കിലും ഇരുന്നാലേ നല്ലൊരു സെറ്റാവുള്ളൂ. ഇതിപ്പോൾ ഒരു മണിക്കൂർ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ കഴിക്കണമെന്ന് ഇവൻ നിർബന്ധം പിടിച്ച കാരണം ഒരു മണിക്കൂർ കൊണ്ട് ഇപ്പോൾ കഴിക്കുകയാണ്, ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കൊണ്ട് കഴിച്ച് നോക്കാം.
നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതുണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒന്ന് കഴിച്ചു നോക്കണം, നല്ല അടിപൊളി.
അപ്പോൾ ഈ ശാഹി തുക്ട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അല്ല ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചാൽ മതി. നമ്മൾ അല്ലെങ്കിൽ വല്ല ഫങ്ഷനോ ഒക്കെ മറ്റേ പായസമോ മറ്റേ പുഡിങ്ങുകളൊക്കെ ഉണ്ടാക്കുന്നത് ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. സംഭവം നല്ല ടേസ്റ്റാണ്, പൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
സൂപ്പർ.
അപ്പോൾ അത് ഗുലാബ് ജാമുൻ്റെ ഒക്കെ പോലെ വിത്ത് ഐസ്ക്രീമായിട്ടും കഴിക്കാട്ടാ. ഇപ്പോൾ അത് ഞങ്ങളത് മാത്രമേ കഴിക്കുന്നത്. അപ്പോൾ ഇത് ഐസ്ക്രീമിൻ്റെ ഒക്കെ കൂടെ മിക്സ് ആക്കിയിട്ട് കഴിച്ചാൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് കുറഞ്ഞ ഒരു അരമണിക്കൂർ കൊണ്ട് ഉള്ളു പണി തീരും. അത്രയും എളുപ്പമായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ. ബ്രെഡ്, പാല്, പഞ്ചസാര, പിന്നെ കുറച്ച് നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, ഏലക്ക, അത്രയൊക്കെ ആവശ്യമുള്ളൂ. സംഭവം പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് ധൃതിയിൽ പെട്ടെന്ന് നമുക്ക് ബ്രെഡ് ഫ്രൈ ചെയ്യുക, സിറപ്പ് ഉണ്ടാക്കുക, പാല് കൊണ്ട് ക്രീം ഉണ്ടാക്കുക. അത് കസ്റ്റാർഡ് ഇല്ലെങ്കിൽ പാൽപ്പൊടി കലക്കിയിട്ട് പാൽപ്പൊടി വെച്ച കോൺഫ്ലവർ കലക്കി ക്രീം ഉണ്ടാക്കിയാൽ മതി പാലുകൊണ്ട്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
ബൈ.